കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ പോലീസ് ക്യാമ്പ് ഭാഗത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡൻസ് അസോസിയേഷൻ. കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തെ പഴയ വാഹനം നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നോർത്ത് ഡിഎഫ്ഒയ്ക്കും നിലമ്പൂർ എസ്എച്ച്ഒയ്ക്കും അസോസിയേഷൻ നിവേദനം നൽകി. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ്, എംഎസ്പി ക്യാമ്പ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പുലിയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. എംഎസ്പി ക്യാമ്പിൽ രാത്രി ഗേറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ജീവൻ രക്ഷാർത്ഥം വെടിവെച്ചതുകൊണ്ടാണ് പുലിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആഴ്ചകൾക്ക് മുമ്പ് രാത്രി കടകൾ അടച്ചു വീട്ടിലേക്ക് പോകുന്നവർ വട്ടപ്പൊയിൽ ഭാഗത്തും മറ്റും പട്ടികളുടെ അസാധാരണമായ ശബ്ദം കേട്ടതും പിന്നീട് പട്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതും പ്രദേശത്ത് പുലിഭീതി ശക്തമാക്കുകയാണ്. അതേസമയം ഈ പ്രദേശത്താണ് പോലീസ് വാഹനങ്ങൾ പിടിച്ച് ഡംപ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ അടിഭാഗത്തായി പന്നി, മുള്ളം പന്നികൾ, പട്ടികൾ, പാമ്പ്, മറ്റ് ഇഴജന്തുക്കൾ തുടങ്ങിയവ തമ്പടിച്ചിരിക്കുകയാണെന്നും കനോലി റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
അതിനിടക്കാണ് ഇപ്പോൾ ഞങ്ങൾ പുലിയുടെ ശല്യം. അപ്പം സത്യത്തിൽ അന്ന് പുലിയുടെ 6:30 മണിക്ക് നമ്മളൊരു കൗൺസിലർ വിളിച്ച് നമ്മൾ ആ ഭാഗത്ത് പുലി ഉണ്ടെന്ന് കേട്ടു. അപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഫോറസ്റ്റുകാരുടെ ഗുണ്ടുവെടി പൊട്ടിക്കുന്ന ശബ്ദം കേട്ടാണ് നമ്മളൊക്കെ. അപ്പം അവർ പറഞ്ഞ പോലെ 1-2 മണിക്കൊക്കെ ഈ ഞാൻ ആ കത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഷാജി അക്ബർ, അവനാണ് അന്നത്തെ പാറാവുകാരൻ MSP ക്യാമ്പിൽ. അപ്പോൾ ആ ഷാജി അക്ബർ അവന്റെ ജീവരക്ഷാർത്ഥമാണ് ആ വെടിവെച്ചത്. അപ്പോൾ ഈ പിന്നീട് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് അതൊരു മീഡിയം സൈസ് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുലി പ്രദേശത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ വട്ടപ്പൊയിലിൽ അതിന്റെ ഒരാഴ്ച മുന്നേ കടകളടച്ചിട്ട് വീട്ടിലേക്ക് പോകുന്ന ആളുകൾ ഈ നായകളുടെയും പട്ടികളുടെയൊക്കെ ശബ്ദം കേട്ട് നോക്കുമ്പോൾ സംഭവിച്ചിട്ടുള്ളത് പിറ്റേന്ന് അവിടെ ഈ നായകളുടെയും പട്ടികളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ഇത്തരം ശക്തമായിട്ടുള്ള വന്യമൃഗങ്ങൾ തമ്പടിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അടിയന്തരമായി ഞങ്ങളിപ്പം ഡിഎഫ്ഒനെ കണ്ടു, നോർത്ത് ഡിഎഫ്ഒനെ കണ്ടു. അപ്പോൾ നോർത്ത് ഡിഎഫ്ഒനെ കണ്ടു, ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ പ്രാഥമികമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ മേഖലയിൽ ഒന്ന് വൃത്തിയാക്കുക, കാടുകൾ വെട്ടിത്തെളിയിക്കുക, ഈ പറയപ്പെടുന്ന ഡംപ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ മാറ്റുക. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവരും കൂടി സഹകരിച്ചുകൊണ്ട് ഒരു സഞ്ചാര സ്വാതന്ത്ര്യം, പുഴയിലേക്ക് കുളിക്കാനൊക്കെ പോകുന്ന ആളുകളുടെയും പൊതുജനങ്ങൾ രാവിലെ അതിരാവിലെയൊക്കെ അരുവാക്കോട് കോളനിയിൽ നിന്ന്, നിങ്ങൾക്കറിയുമെന്നറിയില്ല, അരുവാക്കോട് കോളനിയിലൊക്കെ ധാരാളം സ്ത്രീകൾ രാവിലെ 5, 5:30, 6 മണിക്കൊക്കെ ഈ മേഖലയിലേക്ക് കുളിക്കടവിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഭയപ്പാടുണ്ട് പൊതുജനങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ. ഇതിനൊരു അടിയന്തര പരിഹാരം കാണണം എന്നതുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഡിഎഫ്ഒ, നോർത്ത് ഡിഎഫ്ഒ ആണ് അധികാരി, വളരെ നന്നായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അടിയന്തരമായിട്ട് കാടുകൾ വെട്ടിത്തെളിച്ച് അവിടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന വന്യമൃഗങ്ങൾ യഥേഷ്ടം സഞ്ചരിക്കില്ല.
2 കിലോമീറ്റർ ദൂരത്തിൽ നിരവധി വ്യാപാര കെട്ടിടങ്ങളും 50-ലധികം വീടുകളുമുണ്ട്. നിരവധി കുടുംബങ്ങളും താമസിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴ കടവിലേക്ക് സ്ത്രീകളും കുട്ടികളും മറ്റും പൊതുജനങ്ങളും ക്യാമ്പ് റോഡ് വഴിയാണ് പോകുന്നത്. ക്യാമ്പ് റോഡും പരിസരവും രാത്രി സമയത്തും ജനസഞ്ചാര മേഖലയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യമില്ലാതെ താമസിക്കാനും ചാലിയാർ പുഴ ആശ്രയിക്കുന്നവർക്ക് ഭയമില്ലാതെ സഞ്ചരിക്കാനും അവസരം ഒരുക്കണമെന്നും വനം പ്രദേശത്ത് പിടിച്ചിട്ട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ Conolly association president M C Abu, secretary K V Jayanthan, treasurer C D P Rajagopal എന്നിവർ പങ്കെടുത്തു. N4 News, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.